ഇന്ന് നമ്മുടെ കൂടെ തോടയത്തിന്റെ ചെറിയൊരു ഭാഗം സ്റ്റെപ്പ് കളിക്കാൻ വേണ്ടിയിട്ട് അനന്തിത, അതേപോലെ ദൃശ്യ, അഞ്ജന, ഈ മൂന്ന് കുട്ടികളാണ് നമ്മൾ ചെറിയൊരു ഭാഗമാണ് തോടയത്തിന്റെ ചെയ്യണത്. അപ്പോൾ ആ സ്റ്റെപ്പ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. റെഡി? തെയ് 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 താങ്കിട്ട ധി തെയ് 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 താങ്കിട്ട തെയ് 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 താങ്കിട്ട ധി തെയ് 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 താങ്കിട്ട. ഇപ്പോൾ കുട്ടികൾ ചെയ്ത അതേ സ്റ്റെപ്പിന്റെ നമ്മൾ താത്തേ തേത്ത ചെയ്യാറുണ്ട്. എപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ കൈയൊക്കെ നന്നായിട്ട് നീട്ടി പിടിക്കണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതേ കയ്യിൽ താത്തേ തേത്ത എന്നുള്ള സ്റ്റെപ്പ് കളിക്കുന്നത് കാണാം. തെയ് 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 താങ്കിട്ട ധി തെയ് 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 താങ്കിട്ട തെയ് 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 താങ്കിട്ട ധി തെയ് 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 താങ്കിട്ട. ഇപ്പം നമ്മുടെ കുട്ടികൾ ചെയ്തത് തോടയത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. അത് ഞാൻ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആക്കിയിട്ട്, അതായത് 3-4 എപ്പിസോഡൊക്കെ ആക്കിയിട്ട് നമ്മുടെ ചാനലിലുണ്ട്. Kailas Nrithalayam എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര് വരുന്നത്. അപ്പോൾ അതുപോലെ അത് ഫുള്ളായിട്ട് ഞാൻ ഭരതനാട്യം കോസ്റ്റ്യൂം ഇട്ടിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.